എല്ലാ കേളട്ടാ, നിങ്ങൾ ഇത് വളർത്തുന്ന ഏ റോഡിന്റെ മുകളിലൊക്കെ കംപ്ലീറ്റ് ഇത് എന്ത് എന്ത് സാധനം ചീരിയാ. കേളാട്ടൻ ഫുള്ള് തിരക്കിലാന്ന് കേട്ടോ. കള്ളി മുണ്ടിൽ ഇട്ടിട്ട് കള്ളി മുണ്ടൊക്കെ എടുത്തിട്ട് കേളാട്ടൻ ഫുള്ള് മൊഞ്ചിൽ നിന്നിട്ടുണ്ട്.
കേളാട്ട് കേളാട്ട് ഇപ്പൊ മെയിനാക്കുവാന്നുള്ള അറിയല.
എന്തെല്ലാം സുഖം തന്നെയല്ലേ? നിങ്ങൾ എത്ര മണിക്ക് ഇന്ന് കട തുറന്നേ?
പിന്നെ രണ്ട് മണിയാണ്.
രണ്ട് മണിന്നൊക്കെ പറഞ്ഞാൽ നന്നായി കൂർക്കം വലിച്ച് ഉറങ്ങുന്ന സമയമാണ്. വെള്ളം തിളച്ചോണ്ടിരിക്കുകയാണ്, ചായ അടുപ്പത്ത് നിന്ന് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മണി മുതൽ പുകയും ഈ അടുപ്പ്. എത്ര മണി വരെയാന്ന് പറ്റില്ല. ഇതാ നമ്മള് കേളന്റെ അടി അടി തുടങ്ങി, അടി തുടങ്ങി. ബീജി ബീജി ഇട്ട് കൊടുക്കുക, അടി തുടങ്ങി. ഒന്നുകൂടി അടിച്ചോ, നീട്ടി അടിച്ചോ. ആ പപ്പടം പഴം അല്ലേ? പപ്പടം നിങ്ങൾ ഇവിടുന്ന് ഉണ്ടാക്കുന്നില്ലേ?
പൊടിച്ചായണോ അല്ല മറ്റേതോ അടിച്ചായോ?
അല്ല പൊടിയില്ലാത്ത ചായ ഉണ്ടോ?
അല്ല, പൊടി ഇട്ടിട്ടുള്ള ചായ ഉണ്ട്, ഗ്ലാസ് പിന്നെ അടിച്ച ചായ ഉണ്ട്.
ഇപ്പൊ സമയത്തിനായിന്നറിയോ? അഞ്ചു മണി. നമ്മള് ഇന്ന് രാവിലെ രണ്ടര മണി മുതൽ തുറക്കുന്ന ഒരു കടയുണ്ട്. അതായത് നല്ല ചായയും പുട്ടും ദോശയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു കടയിലേക്കാണ് ഇന്ന് പോകുന്നത്. നമ്മളെപ്പോഴും ഉച്ചക്കല്ലേ ഭക്ഷണം കഴിക്കാൻ പോകാറ്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ നാലര മണിക്ക് എഴുന്നേറ്റു, അഞ്ച് മണിയായി ഇപ്പം. ഇനി നമ്മൾ ഇവിടുന്നൊരു അരമണിക്കൂറിന് മേലെ ഓട്ടമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നല്ലൊരു ചായയും അതിൻ്റെ ഒരുമിച്ച് നൊസ്റ്റാൾജി അടിക്കുന്ന രീതിയിലുള്ള ഫുഡും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, ഇപ്പോൾ എല്ലാവരും കൂർക്കം വലിച്ച് ഉറങ്ങുന്ന സമയമാണ്. നമുക്ക് നേരെ കടയിലേക്ക് പോവാം. കാണേണ്ട കട തന്നെയാണ്, ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു കടയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഒരുമിച്ച് തന്നെ വണ്ടിയിൽ കയറിയിട്ട് ഒരുമിച്ച് നമുക്ക് പോവാം. ഓക്കെ, ഈ കാണുന്നത് എരഞ്ഞോളിപ്പാലം, പുതിയ എരഞ്ഞോളിപ്പാലം ഇല്ലേ, അതാണ് കേട്ടോ. അപ്പൊ നമ്മൾ പാലത്തിന്റെ അടിയിലൂട്ടിയാണ് പോകുന്നത്. നമ്മളെങ്ങനെ പോകുന്നത്? കോപ്പാലം വയ്യാ, നമ്മൾ കോപ്പാലം വഴിയാണ് പോകുന്നത്. അപ്പൊ കുറച്ചൊന്ന് ഓടാനുണ്ട്. ഇന്ന് മഴ പെയ്തതായതുകൊണ്ട് റോഡെല്ലാം ഫുള്ള് നനഞ്ഞിട്ടുള്ളത്. അപ്പോ നമ്മൾ മെല്ലെ പോകാൻ പറ്റും. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ ഒക്കെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോപ്പാലം എത്തും. കോപ്പാലത്തിന് പെട്രോളൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ വിലക്കുറവാണ്, നമ്മളെ പുറത്തുള്ള പോലെയല്ല. നമ്മുടെ കണ്ണൂർ തലശ്ശേരി ഭാഗത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റഞ്ച് രൂപയും ചില്ലറയുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ എത്ര? തൊണ്ണൂറ്റി മൂന്നോ തൊണ്ണൂറ്റി രണ്ടോ തൊണ്ണൂറ്റി രണ്ടും ചില്ലറ കേട്ടോ വരുന്നത്. കുറച്ച് നമുക്ക് ഓടാനുണ്ട്, കുഴപ്പമില്ല. നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ ജാക്കറ്റ് ഇടാറേ ഇല്ല, ഇന്ന് തണുപ്പുകൊണ്ട് ജാക്കറ്റ് ഇടേണ്ടി വന്നു. അങ്ങനത്തെ തണുപ്പാ. ചങ്ങായി സൈഡ് ഇരുന്നില്ല. എന്താണ് പോയി? അയ്യോ, കറക്റ്റ് കുഴി തന്നെ വീടേ. എന്താണ് കുഴിയെല്ലാം നോക്കിയെടുക്കണ്ടേ? ആ അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കുന്ന സ്ഥലത്തെത്തി. നമ്മൾ ഇവിടെ നിന്നാണ് പെട്രോൾ അടിക്കുന്നത് കേട്ടോ. മാഹി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാഹിയിൽ കിട്ടും. ഇതിപ്പോ കോപ്പാലാണ്. ഇവിടുന്ന് നമ്മൾ അധികം പെട്രോൾ അടിക്കുന്നത് കേട്ടോ. നല്ല തണുപ്പായുണ്ട്, ആൾക്കാരൊക്കെ ചുരുണ്ട് കിടന്ന് ഉറങ്ങുന്നതായിരിക്കും. ഇത് എവിടെയുണ്ട് കേട്ടോ ഒരു പമ്പ്? ഇവിടെ എനിക്കൊന്ന് ഏകദേശം നാലഞ്ച് പമ്പുണ്ടല്ലേ. നമുക്ക് ഇവിടുന്ന് ഒരാളെടുക്കാനുണ്ട്. നമ്മളെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ ഷാഫി. ഷാഫിനെയും കൂട്ടിയിട്ടാണ് നമ്മൾ ആ ഒരു കടയിലേക്ക് പോകുന്നത്. കാരണം ഷാഫിന്റെ ചെരുപ്പാട്ടിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു കട വരുന്നത്. അപ്പൊ ഇതാണ് ഷാഫിന്റെ വീട്. ഷാഫി എണീച്ചെന്നറിയില്ല, ഷാഫിനെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അല്ല ഷാഫി എഴുന്നേറ്റിനാ?
വലൈക്കും സലാം. എന്തല്ല സുഖം തന്നെയാ? ഞാൻ വിചാരിച്ചു എണീച്ചിട്ടില്ലാന്ന്. ഉഷാറല്ലേ? ഏ നമുക്ക് നല്ല അവിടെ നല്ല പുട്ടും.
അൽഹംദുലില്ലാ. ഇത് ഓട്ടോ എടുത്തേ.
ഇത് നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി എടുത്തല്ലേ, നമ്മളെ കൊണ്ട് ഓരും ജീവിക്കട്ടെ. ഏ നമുക്കൊരു ഫ്രീ സർവീസെല്ലാം കൊടുക്കാന്ന് വിചാരിച്ച്.
ഏ, തീർച്ചയായിട്ടും.
കുറേ പാവപ്പെട്ടവരില്ലേ ഈ രോഗികളിലായിട്ട്, അവർക്കെല്ലാം നമ്മളെ ഓട്ടം ഓടട്ടെ അല്ലേ?
ആ,
എന്നാ പോലെ എന്നാ കയറുവാ പോവാ.
പോവാ, ഇൻഷാ അല്ലാ പോവാ. വാ.
അങ്ങനെ നമ്മൾ ഷാഫിനെ പൊക്കി എല്ലാ എല്ലാ ഓട്ടോറിക്ഷയിലാദ്യമായിട്ട് കയറിയാ ഇതായാലും വലിയ.
നിങ്ങളെ പുതിയ ഓട്ടോറിക്ഷ ആദ്യമായിട്ടാ.
ആ എന്നാ കയറിക്കോ. ആ രണ്ടു മണി മുതൽ തുടങ്ങും അല്ലേ?
ആ,
അല്ല ഞാൻ ചോദിക്കുന്നത് രാവിലെ രണ്ടര മണിക്ക് ആൾക്കാരും ഉണ്ടാവുക?
നമ്മളെ പോലത്തെ ആൾക്കാരെല്ലാം ഉണ്ടാവും.
അത് ശരി.
പിന്നെ ഒരു എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സുള്ള പ്രായമുള്ള ആൾക്കാരുണ്ടാവും.
ആ അപ്പൊ ഇവര് ഇവരെല്ലാം രാത്രി ഉറങ്ങാണ്ട് രണ്ടര മണിക്ക് പോയി ചായ കുടിക്കുന്നു അല്ലേ?
ഉറ- ഉറക്കി ഞെട്ടി വന്നിട്ട് അവിടെ ചായ കുടിക്കൂ.
അപ്പൊ ഉറക്കി കെട്ടിയില്ലെങ്കിലോ?
ഇല്ല, അന്ന് ചായ ഇല്ല.
ചായ ഇല്ലേ? ശരി. ലത്തീഫ് മനസ്സിലായില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
വണ്ടി മാറിക്കഴിഞ്ഞല്ലോ.
ഇപ്പൊ ഓട്ടോ ആയതുകൊണ്ട് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല.
ഇല്ല ഇല്ല.
ഷാഫി ഇതന്നല്ലേടാ?
ആ ആ, ഇതന്നെ കേളട്ട ഇവിടെ അടുത്ത് തന്നെ പാർക്ക് ചെയ്താ.
ആ കേളാട്ടെ കേളാട്ടൻ ഫുള്ള് തിരക്കിലാന്ന് കേട്ടാ. കള്ളി മുണ്ടിൽ വിട്ടിട്ട് കള്ളി മുണ്ടൊക്കെ എടുത്തിട്ട് കേളാട്ടൻ ഫുള്ള് മൊഞ്ചിൽ നിന്നിട്ടുണ്ട്.
കേളാട്ടെ കേളാട്ടെ ഇപ്പൊ മെയിൻ ആക്കുവന്നുള്ള അറിയല, മെയിൻ ആക്കുവന്നുള്ള അറിയല.
ഏ കേളാട്ടനെ അതിന്റെ നമ്മളാ കേളാട്ടാ എന്തല്ലേ വിശേഷോ? കേളാട്ടൻ ഫുള്ള് ഫോമിലാട്ടാ, കള്ളി ലുങ്കിലെടുത്തിട്ട് ഫുള്ള് മൊഞ്ചായിട്ടാ വന്നേക്കുന്നത്. എന്തെല്ലാം സുഖം തന്നെയല്ലേ? നിങ്ങൾ എത്ര മണിക്ക് ഇന്ന് കട തുറന്നേ?
പിന്നെ രണ്ട് മണിയാണ്,
ഏ അപ്പൊ രാവിലെ എത്ര മണിക്ക് തുറക്കും?
ഇതല്ല
രണ്ട് മണിക്കൂർ.
എല്ലാ ദിവസവും രണ്ടു മണിക്ക് തുറക്കും. അപ്പൊ ഈ രണ്ടു മണിക്ക് വരുന്ന ആൾക്കാരിലെ എങ്ങനെയുള്ള ആൾക്കാരാ?
അങ്ങനെ ഒന്നുമില്ല, ഇതുപോലെ വണ്ടിക്ക് ഓരോരുത്തരും വരും.
ആ അത് ശരി. എത്ര വർഷമായി ഈ കട തുടങ്ങിയിട്ട്?
നാൽപ്പതല്ല, പത്ത് മുപ്പത്തഞ്ചല്ല, പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തേഴ്.
ഏ പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് നാൽപ്പത്. അപ്പൊ കണക്ക് ഓർമ്മയില്ല.
മതിയാ കേളാട്ടാ, മതിയാ.
ഏ
അപ്പൊ ഈ ഇത്രയും വർഷങ്ങൾ രാവിലെ രണ്ടു മണി മുതൽ തുറക്കുന്ന കടയത്
ഇല്ല, അന്നേരം മൂന്ന് മണി മൂന്നര മണി. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം രണ്ട് മണി.
ഇപ്പൊ കൊറോണയ്ക്ക് ശേഷം ആൾക്കാരൊന്നും കൂടി നേരത്തെ വരാൻ തുടങ്ങി. ഈ യാത്രക്കാരല്ലേ കൂടുതലും കൂടുതലും വണ്ടിക്കാർക്കല്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തുറക്കുന്നത്. എന്തായാലും രണ്ട് മണിക്ക് തുറക്കാത്തത് രണ്ട് മണി എന്നൊക്കെ പറഞ്ഞാൽ നന്നായി കൂർക്കം വലിച്ച് തുറക്കുന്ന സമയമാണ്. അതൊക്കെ പോട്ടെ, എന്തെല്ലാം കഴിക്കാനുള്ളേ?
പുട്ടുണ്ട്, പൊറോട്ടേൻ്റെ പഴം, പപ്പടം, മുട്ട.
നാടൻ മുട്ടയാ?
ആ വന്നപ്പോൾ
ഏ നാടൻ മുട്ടയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം സാധനങ്ങൾ കാണിക്കാം, എന്നിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. എന്നാൽ നമ്മൾ നോട്ടെ, ഇതാ നമ്മൾ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്, അവർക്ക് നിങ്ങൾ എന്തെല്ലാം ഉള്ളതെല്ലാം കാണണ്ടേ. ഇപ്പൊ ഇതെന്ത് ചായ അല്ലേ? ഇതാണ് വെള്ളം തിളച്ചോണ്ടിരിക്കുകയാണ്, ചായ അടുപ്പത്ത് നിന്ന് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മണി മുതൽ പുകയും ഈ അടുപ്പ്. അല്ലേ എത്ര മണി വരെയാന്ന് പറ്റില്ല, അതും കൂടി ഇവർക്ക് അറിയണ്ടേ.
പന്ത്രണ്ട് മണി ഒരു മണി.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒരു മണി വരെ അല്ലേ? ആ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒരു മണി വരെയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്ത് എന്തെല്ലാം ഉള്ളത് നോക്കുക. നാടൻ മുട്ട, നാടൻ മുട്ടയാണിത്. മുട്ടയുടെ കളർ നോക്കിയേ. ഓ നാടൻ മുട്ട കേട്ടോ. നാടൻ മുട്ട നമുക്ക് സാധാരണ ഈ കടകളിൽ നിന്ന് കിട്ടല് കുറവാണ്. നമുക്ക് അധികം മറ്റേ നോർമലായിട്ടുള്ള മുട്ട കിട്ടല്. അപ്പോൾ പൊറോട്ട നിങ്ങൾ തന്നെ എല്ലാം ഉണ്ടാക്കുന്നത്? എല്ലാം നിങ്ങൾ ഉണ്ടാക്കിയതാ. പഴയ അലമാരൊക്കെ കണ്ടോ, നമ്മളെ കടികൾ വെക്കുന്ന അലമാരൊക്കെ. ഇത് ഇത് എത്ര വർഷം ഉണ്ടാക്കിയിട്ട്?
അതിൽ പത്ത് ഇരുപതല്ലേ.
പത്തിരുപതല്ലേ ഇല്ലേ? ഇരുപത് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ സാധനം കേട്ടോ ഇത്. അപ്പം പിന്നെ പപ്പടമുണ്ട്, പിന്നെന്താ പുട്ടുണ്ട്, പൊറോട്ട, പഴം.
പഴം
പിന്നെ പൊറോട്ട ഇപ്പം മടക്കി വെച്ചേക്കാണ്. എന്നൊന്ന് പരത്തിയിട്ടൊന്ന് ചൂടണം. ഇത് എവിടുന്ന് ചൂടുന്നേ?
അവിടെ കല്ല് റെഡി അല്ലേ? റെഡി ആയിക്കൊണ്ടിരിക്കാന്ന്. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പൊ കേട്ടാ, നമ്മൾ കൈ കഴുകട്ടെ. നിങ്ങളൊരു കാര്യം ചെയ്യും, നമുക്ക് പുട്ടും പപ്പടം ഒരു പിടുത്തം പിടിക്കാം. കറിയോ എന്തെങ്കിലും ഉണ്ടോ?
കറിയുണ്ട്, മസാല.
മസാല കറി അല്ലേ? കടലക്കറി അങ്ങനത്തെ ഒന്നുമില്ല, മസാല കറി. ഓക്കെ, അപ്പൊ മസാല കറി കൂട്ടി അടിക്കാം. ഷാഫേ വാ, ഇനി കൈ കഴുകാ, ഇനി കാത്തിരിക്കാനില്ല.
കൈ കഴുകുന്ന വിറ്റാ.
ഏ
കാരണം ബക്കറ്റും വെള്ളം ഇവിടെ കൊണ്ടാച്ച പോലെ പൈപ്പൊന്നുമില്ല.
ആ നമ്മൾ അവിടുന്ന് നോക്കുക കേട്ടോ. നമ്മൾ അവിടുന്ന് നോക്കുക, ഇത് ഇവിടുന്ന് കൈ കഴുകുക. ഹാൻഡ് വാഷ് കാണുന്നില്ലല്ലോ. ഇവിടുത്തെ ഹാൻഡ് വാഷ് ഇതാണ്. ഏ ബക്കറ്റിൽ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഈ ഒരു പിന്നെ നമ്മളെ ബോട്ടിലില്ലേ, വെള്ളത്തിന്റെ ബോട്ടിൽ മുറിച്ചിട്ടാണ് ആള് ആ ഒരു കപ്പ് ഉണ്ടാക്കിയേക്കുന്നത്. എന്തായാലും വെറൈറ്റിയാണ്. നമ്മൾ ഒരുപാട് വർഷം പിന്നോട്ട് പോകേണ്ടി വരും അല്ലേ?
അതെ,
ഏഹ് അപ്പൊ അങ്ങനെ കുറെ കഥ പറയാനുള്ള ഒരു കടയാണിത്. ഷാഫി രാവിലെ വരുത്തുണ്ടാ?
ഞാൻ ഇടക്കിടക്ക് വരുന്നുണ്ട്.
അതെ, ഇടക്കിടക്ക് ഇതന്നെ ഇതന്നെ പരിപാടി.
എൻ്റെ ഷോപ്പ് ഇവിടെ തന്നെയല്ലേ?
രാവിലെ രണ്ടു മണിക്ക് വന്നിട്ട് ഇടക്കിടക്ക് കഴിക്കുക. രാവിലെ വരുത്തുണ്ടാ? ഉച്ചക്ക് വരുന്ന കാര്യം പറഞ്ഞേ?
ഇല്ല ഇല്ല ഇല്ല, രാവിലെ തന്നെ.
ആ വരില്ലേ? എന്നാ വാ. ഷാഫിന്റെ കടയുണ്ട്, നമ്മൾ രണ്ട് മൂന്ന് വീഡിയോയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ കടടാ നിങ്ങളിത് വളർത്തുന്ന ഏ ഈ ഓടിന്റെ മുകളിലൊക്കെ കംപ്ലീറ്റ് ഇത് എന്ത് എന്ത് സാധനം? ചീരയാ? കട്ട് ചെയ്ത് തിന്നാൻ പറ്റുമോ? ഇതൊക്കെ ഓടിന്റെ മുകളിലൊക്കെ ഫുള്ള് ചെറിയ ചെറിയ മറ്റേ ചെടികളില്ലേ, എന്തെന്നാ സാധനം എന്നറിയില്ല. എന്ത് സാധനം ഇത്?
എന്നാ നടക്കും തിരിയുന്നില്ല.
ഇത് ചീര എങ്ങനാ നമുക്ക് മുറിച്ച് വറക്കാൻ പറ്റുമോ? ഏഹ് കാണില്ലേ? ഇതുപോലുള്ള കട നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കട്ടോ. എന്താ പറഞ്ഞേ?
ആർക്ക്
ആ എന്നാ നമുക്ക് ഇരിക്കാം. ഇപ്പൊ സമയം എത്രയായി? ആ ഇപ്പൊ സമയം ഇതാ അഞ്ച് അമ്പത് കേട്ടോ. ഇതാ കേട്ടോ, ഇതാ അഞ്ച് അമ്പതായി കേട്ടോ. അപ്പം വെളിച്ചം വരുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ കഴിച്ച് തുടങ്ങുമ്പോഴേക്ക് വെളിച്ചം വരും. ഇന്നലെയൊക്കെ നന്നായിട്ട് മഴ ഉണ്ടായിരുന്നു. ഇന്ന് മഴ ഉണ്ടായിരുന്നു രാവിലെ?
ഇന്ന് മഴ കുറവാ.
ഇന്ന് മഴയില്ല. പക്ഷെ രാവിലെ നമുക്ക് അവിടെ അത്യാവശ്യം ഉണ്ടായിരുന്നു തലശ്ശേരി ഭാഗത്ത്. നമുക്ക് ഇരിക്കില്ല. ഇതാ ഇതാ കേളാട്ടിന്റെ പുട്ട് വരുന്നുണ്ട്. കേളാട്ട പുട്ട് കുറേ വേണ്ട, നമുക്ക് പൊറോട്ടയും ടേസ്റ്റ് ചെയ്യണ്ടേ?
വിട്ട്
ആ ജാതി
നമുക്ക് പൊറോട്ടയും കഴിക്കണ്ടേ?
രണ്ട് വിട്ട്
പൊറോട്ട കുറച്ചൊക്കെ താമസം
പൊറോട്ട ആയിട്ടില്ലേ? ആ എന്നാ പിന്നെ നമുക്ക് പുട്ട് കഴിക്കാം. പൊറോട്ട ആവുന്നില്ല. പൊറോട്ട എത്ര മണിക്കാവാ?
പത്ത് മിനിറ്റ്.
ആ പത്ത് മിനിറ്റ് ഉണ്ടാവും അല്ലേ? എന്നാ നമുക്ക് പൊറോട്ടയും ടേസ്റ്റ് ഉണ്ടാവും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുട്ട് ആദ്യം പിടിക്കാം. ഏഹ് നമുക്ക് പിന്നെ പുട്ടും പപ്പടവും. ഏഹ് ആ പപ്പടവും പഴം അല്ലേ? പപ്പടം നിങ്ങൾ ഇവിടുന്ന് ഉണ്ടാക്കുന്നില്ലേ?
പൊറോട്ട പ്ലേറ്റ്
ആ, എല്ലാം ഇവിടെ തന്നെ.
എല്ലാം ഇവിടുന്ന്. നിങ്ങൾ വീടെടു?
ഇതിൻ്റെ ജാതിക്കറിയാം.
ആ പഴം വേണോന്ന് അതെന്ത് ചോദ്യം? നിങ്ങള് പഴം വേണം. പിന്നെ പിന്നെ റോബസ്റ്റ് ഉണ്ടതാ. ആ അതന്നെ എടുത്തോ. നാടൻ പഴ.
ആ നാളെ വല്ലാണ്ട്
ഏ ഓക്കെ, ഇത് റോബസ്റ്റ് പഴം, പുട്ട്, പപ്പടം. അപ്പൊ നമ്മള് പുട്ട് തുടങ്ങട്ടെ, എന്നിട്ട് കറി വേണോ വേണ്ടോ തീരുമാനിക്കാം അല്ലേ? ആ അല്ലെ കുറച്ച് പഞ്ചസാര തരുമോ?
പഞ്ചസാര ഇടുമ്പോ കോളേട്ടന് കൈ ഓർക്കും.
ആ ചേട്ടൻ കൈ കൊടുക്കുമോ? ആ മതി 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 മതി. കൊടുക്ക് ഷാഫിക്ക് പഞ്ചസാര കൊടുക്ക്.
അനക്ക് വേണോന്നാ?
ഓന് പഞ്ചായത്തിന്റെ ആളാ.
അവൻ പഞ്ചാര, അവനിക്ക് കുറച്ച് പഞ്ചാര കൂടുതലാന്നാ പറയുന്നത് കാണട്ടെ. ആ അപ്പൊ നമുക്ക് ഒരു ഒരു കാര്യം ചെയ്യാം.
ആ മതി മതി.
പുട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് ഏഹ് ഇതിന്റെ മേലിൽ നമുക്ക് പപ്പടം വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് കുഴച്ചതിന് ശേഷം എന്ത് ചെയ്യണം? പഴം കൂട്ടി പൊടി. നിങ്ങൾ നിങ്ങളും കൂടി വാ, ഇരിക്ക് വാ. നിങ്ങൾ കഴിച്ചാ? ഏ നിങ്ങൾ കഴിച്ചാ? നിങ്ങൾ കഴിച്ചാ? എന്നാ അവർക്കും കൊടുക്ക്.
ഞാൻ പൊറോട്ട
ഓനിക്ക് പൊറോട്ട
അയ്യോ ശരി, ചങ്ങായി കാത്തിരിക്കുന്ന പൊറോട്ടയ്ക്ക് വേണ്ടിട്ട് കേട്ടോ. ഏ വരാന്ന് പറഞ്ഞിട്ട് പൊറോട്ട വരാതിരിക്കോടിയേ. അപ്പോൾ ദാ പപ്പടം സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ച് ഏഹ് അതിന് ശേഷം നമുക്ക്
ഒരു വിട്ട്
പൊടിച്ചാവണോ അല്ല മറ്റേതോ അടിച്ചായോ?
അല്ല, പൊടിയില്ലാത്ത ചായ ഉണ്ടോ?
അല്ല, പൊടി ഇട്ടിട്ടുള്ള ചായ ഉണ്ട്, ഗ്ലാസ് പിന്നെ അടിച്ച ചായ ഉണ്ട്.
ആ, ഞാൻ വിചാരിച്ചു ഇവിടെ ഇവിടെയൊക്കെ ചായപ്പൊടി അല്ലാണ്ട് വേറെന്തോ സാധനം ഉണ്ടെന്നാ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു അടിച്ചായി ഒരു പൊടിച്ചായി എടുത്തോ, രണ്ടും എടുത്തോ, ജനങ്ങൾക്ക് രണ്ടും കാണണല്ലോ അല്ലേ? അപ്പൊ കേളേട്ടന്റെ പൊടിച്ചായി അടിച്ചായി സ്പെഷ്യലാണ്. അത് രാവിലെ രണ്ട് മണി മുതൽ ഇവിടെ ഉണ്ടാവും. അത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി, പാലാട് കേട്ടോ. ഇത് പാനൂരിൽ നിന്ന് ഒരു എത്ര മൂന്ന് കിലോമീറ്ററാ? നാല് കിലോമീറ്റർ. കേളേട്ടാ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലപ്പം നമ്മളും ഭാര്യയും കുട്ടികളും.
ആ, കുട്ടികൾക്ക് എന്ത് ചെയ്ത്?
കുട്ടികൾ ഒരുത്തൻ ബാംഗ്ലൂർ, ഒരുത്തൻ അങ്ങ് പുറത്തുണ്ട്. പെണ്ണിനെ കല്യാണം കഴിച്ചു.
ആ അല്ല, നമ്മളെ നാട്ടിൽ പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കുക. ആ, എന്നിട്ട് പുറത്തൊരു ദുബായിലാ?
ആ
കേളാട്ടിന്റെ വീട്ടിലൊരു പ്രവാസി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും ഒരു പ്രവാസി ഉണ്ടാവും അല്ലേ? അത് ഉറപ്പാണ്. കേരളത്തിൽ ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ഒരു പ്രവാസി എന്തായാലും ഉണ്ടാവും. അപ്പം കേളാട്ടിൻ്റെ ഒരു മകൻ പ്രവാസി കൂടിയാണ്. അപ്പം മകൻ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് പറയണ്ട, മോനോട് തന്നെ പറയണ്ട.
ഇല്ല ഇല്ല ഒന്നും ഇല്ല ഇല്ല
ഏ ഇതാ മോനൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറഞ്ഞോട്ടാ.
ഇല്ല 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 ഇല്ല.
ഏ എത്ര വർഷമായി മോൻ പോയിട്ട് ഗൾഫില്?
പോയമ്പോ അഞ്ച് പത്തല്ലേ.
അഞ്ചു പത്ത് കൊല്ലായി അല്ലേ? നമ്മളും പ്രവാസിയാണ് കേട്ടാ, നമ്മൾ അവിടെ പതിനാറ് വർഷത്തോളം ഉണ്ടായിരുന്നു.
ഇല്ല
ആ, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് കേളാട്ടൻ്റെ അടിച്ചായും പൊടിച്ചായും. ആ, ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നത് അടിച്ചായി ആയിരിക്കും അല്ലേ? ആ, കേളാട്ടൻ കാണുന്ന പോലെ ഒന്നല്ല കേട്ടാ, പഴയ ഗുസ്തിയാന്ന്. ഏഹ് കേളാട്ടൻ പഴയ ഗുസ്തിയാന്ന്. ആ അടി കണ്ടതിന് അടി ഇവിടുന്ന് ഓടേണ്ടി വരുമോ നിങ്ങൾ അടി കാണുമ്പോ? ആ, തമാശ പറയാം, നിങ്ങളൊന്നും വിചാരിക്കണ്ടേ. അപ്പൊ അതാ കേളാട്ടൻ്റെ പൊടിച്ചായി അടിച്ചായി. കേളാട്ട എന്നാ പിന്നെ നീട്ടി അടിച്ചോ.
ആ പിടിച്ചായിര.
ഇതാ ഈ പൊടി ഭയങ്കര ഇഷ്ടമാണ് ഷാഫിക്ക്.
ആ ചാവി പൊടിയെന്നാളാ
ഷാഫിയെ ഇതാ ഇത് പൊടിച്ചായതാ, ഒന്ന് കാണിച്ചു കൊടുത്ത് എന്താ പൊടിച്ചായെന്നുള്ളത്. ഇതാ കംപ്ലീറ്റ് പൊടിയായിരിക്കും കേട്ടാ. ആ, അരിക്കാണ്ട് വരുന്ന സാധനം ഇതാ. നമ്മള് കേളട്ടിന്റെ അടി അടി തുടങ്ങി, അടി തുടങ്ങി. ബീജി ബീജി ഇട്ട് കൊടുക്കുക, അടി തുടങ്ങി. ഒന്നുകൂടി അടിച്ചോ, നീട്ടി അടിച്ചോ.
മതിയപ്പ.
കേളാട്ടിന്റെ അടിച്ചായ. ഓ, ഒരു ഒന്നൊന്നര അടിയാന്നല്ലോ. അതാ വേണ്ട സാധനം കണ്ട് എന്റെ കേളാട്ടാ, നിങ്ങൾ കേളാട്ടനല്ല, നിങ്ങൾ പൊന്നേട്ടനാണ്. അപ്പം നമുക്ക് കേളാട്ടൻ്റെ പുട്ടും പഴം എല്ലാം കുറേ നേരമായില്ലേ മിക്സ് ചെയ്യാൻ തുടങ്ങിയിട്ട്, കഴിഞ്ഞിക്കില്ല.
ഇല്ല, തുടങ്ങിയില്ല.
ഇതെന്താ വാർപ്പിലുള്ള സിമെന്റ് വെക്കുന്ന? ഏ ഈ ചങ്ങായി കുറേ നേരം ഇത് വാർപ്പിലുള്ള മറ്റേ സിമെന്റ് എങ്ങാനും കുഴക്കുന്ന പോലെയാണ്. വീടേക്കല്ലേ ക്യാമറമാൻ താഴെ പോകാൻ പാടില്ല കേട്ടോ, പിടിച്ചു വന്നു. നിങ്ങൾ പോലെ നിങ്ങൾ കഴിക്കുന്നില്ല, നിങ്ങൾ പൊറോട്ട കൊണ്ട് കയറ്റിയാ
ഏതാടേ പോകുന്നത്?
ഇല്ല ഇല്ല, ഞാൻ ചായ കുടിച്ചത്. നിങ്ങൾ
എന്നാ കഴിക്കുപ്പാ, അവർക്ക് പുട്ട് കൊടുക്ക്. നിങ്ങൾ കഴിക്ക്, നിങ്ങൾ കഴിക്കപ്പാ, സന്തോഷല്ലേ വലുതിലെ.
ഞാൻ എൻ്റെ വക
പൈസ ഇനി ഉണ്ടാക്കാം, ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ?
പുട്ട് വേണം, പുട്ട് വേണം.
അപ്പൊ എന്റെ പ്ലേറ്റ് കൊടുത്തു അവർക്ക്, പ്ലേറ്റ് നിങ്ങൾ പ്ലേറ്റ് കൊടുക്കുതാ, നമുക്ക് പുട്ട് കഴിക്കല്ലതാ. ഇതാ അബ്ദുള്ളക്ക രാവിലെ രാവിലെ എപ്പം വരൂടാ. അപ്പൊ എല്ലാ ദിവസവും കേളേട്ടന്റെ ചായ കുടിക്കാൻ വേണ്ടിട്ട് അബ്ദുള്ളക്ക വരും. അത് കുടിച്ചിട്ടില്ലെങ്കിൽ ഉഷാറുണ്ടാവില്ല.
ഞാൻ ഈസ്റ്റ് പാറാട്.
ആ, അപ്പൊ എത്ര എത്ര വർഷം നിങ്ങളിവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞാൻ അവിടെ ഒരു പത്തിരുപത്തഞ്ച് വർഷമായി.
പത്തിരുപത്തഞ്ച് വർഷമായി. ആ, വീട്ടിലാരെല്ലാം ഉണ്ട്?
വീട്ടിൽ കുട്ടികളുണ്ട്.
കുട്ടികളും എല്ലാവരുമായിട്ട് ആ സന്തോഷിച്ചിട്ട് നിങ്ങൾ പുട്ടെടുക്ക്, പുട്ടെടുക്കുക. ഇതെന്താ നിങ്ങൾ എടുക്ക്, നിങ്ങൾ പുട്ടെടുക്ക്.
അതൊക്കെ തിന്നാ ഇത് ചായം തട്ടെ.
സ്നേഹമില്ല, ചായ കൊടുക്ക്, ചായ കൊടുക്ക്. ഞാനും അതിങ്ങനെ ചിന്തിക്കുന്നത്, നമുക്ക് കഴിക്കണ്ടേ, എത്ര നേരം തുടങ്ങിയ കുഴക്കലിത്. ഓക്കെ, അപ്പൊ നമുക്കിതാ പഴം ഇങ്ങനെ എടുത്തിട്ട് ഏഹ് പുട്ടിലിങ്ങനെ വെക്കുക, എന്നിട്ട് നന്നായിട്ട് കുഴക്കുക. ഏഹ് ഒരു ചങ്ങായി വാർപ്പിനെങ്ങാനും കുഴക്കുന്ന പോലെ ഒരു മണിക്കൂറായി കുഴക്കാൻ തുടങ്ങിയിട്ട് എന്തായി, എന്തെങ്കിലും ആയാ ഷാപ്പിയേ?
നിങ്ങൾക്കെല്ലാം പിട്ട് കേട്ടല്ലേ?
നമ്മളെ തുടങ്ങി കേട്ടാ.
ഏകദേശം റെഡിയാ, ഇനി അടിച്ചേക്കാ. അപ്പൊ നമ്മളിതാ പറയാൻ തുടങ്ങിയിട്ട് സമയം കുറയും, എന്നിട്ട് പുട്ട് കഴിച്ചിട്ടില്ല. അപ്പൊ മുട്ട വേണ്ടേന്നാ, നിങ്ങൾ നാടൻ മുട്ട എടുക്ക് വാ.
മുട്ട വേണ്ട, മുട്ട വേണമെങ്കിൽ ജാപ്പി
ആ പൊളിച്ചോ പൊളിച്ചോ.
പൊളിക്കണം പൊളിക്കണം.
ആ അപ്പൊ അതാ കേളേട്ടന്റെ നാടൻ മുട്ട.
എന്നാ ജാപ്പി പൊട്ടി പൊട്ടിക്ക്, ജാപ്പി പൊട്ടിക്ക.
ആ ഷാപ്പിയേ, രാവിലെ എപ്പോഴും രണ്ട് പുഴുങ്ങിയ മുട്ടയും കൂടി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ സെറ്റായിരിക്കും കേട്ടോ. മഞ്ഞ കഴിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, വെള്ളം കഴിച്ചാൽ മതി.
രണ്ട് വേണം, ഒന്നടിച്ചാ പോരാ, രണ്ടടിക്കാം.
അല്ല രണ്ടെണ്ണം അടിക്കണം.
നിങ്ങൾക്ക് പപ്പടം വേണോ? ഇനി പപ്പടം വേണോ? ഇനി അത് വയ്യ.
ആ അപ്പോൾ നമുക്ക് കാര്യം ചെയ്യാം, പുട്ടും പഴം മിക്സാക്കി അടിക്കാം. മുട്ട കഴിച്ചു, എന്നിട്ട് പുട്ട് കഴിച്ചില്ല. ആ
കാപ്പി കഴിയുമ്പോൾ നിങ്ങൾക്ക് പപ്പടം വേണം, ഇനി പപ്പടം വേണം, നൂറ് വേണമല്ലേ?
മണ്ണ ഇതിലുണ്ട് ഇതിലുണ്ട്.
മതി മതി മതി. ഇപ്പോൾ സാധനം അടിപൊളി അല്ലേ? നൊസ്റ്റാൾജി വരുന്നല്ലോ ഓടി വന്ന് ആ ഒരു ടേസ്റ്റ്. നമ്മുടെ നാട്ടിലിപ്പോൾ കൂടുതലും പിന്നെ പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, അറബിക്ക്, ചൈനീസ്, തായ്ലാൻഡ്, ഇറ്റാലിയൻ, അങ്ങനെ ഒരുപാട് ഭക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ മലയാളികൾക്ക് ഇതുപോലുള്ള പുട്ടും പഴവും ഏ
പക്ഷെ ഇവിടെ വരുന്ന കസ്റ്റമർ കേളേട്ടൻ പറഞ്ഞു തരൂ, യുവാക്കൾ തന്നെ കൂടുതലുണ്ടാവും.
ആ അതെയാ,
ഓ, ഇവനെ പോലത്തെ ഇവനെ പോലത്തെ
എന്തായാലും സംഗതി പൊളിച്ചു കേട്ടാ. ഏ പുട്ടും പഴവും എന്താ പറയുക, ആ പൊറോട്ടയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന
ചെയ്യോ.
ഇല്ല ഇല്ല,
ചങ്ങായി. ആ ആ കറി കേളേട്ടൻ്റെ മസാലക്കറി വന്നിട്ടുണ്ട്. കേളേട്ടാ, നിങ്ങൾ നമ്മളൊന്ന് ചൂടുന്ന, നിങ്ങളെന്ത് കഴിച്ചിനാ? അല്ല, നിങ്ങൾ നിങ്ങൾ കഴിപ്പിക്കൽ മാത്രമേ ഉള്ളൂ, നിങ്ങൾ കഴിക്കില്ല.
നമ്മൾ കഴിക്കാണ്ടോ? കഴിക്കല്ല, കഴിക്കാണ്ടോ?
കഴിക്കില്ല. അപ്പോൾ അടി തുടങ്ങി മോനെ. മസാലക്കറി ഇതാ. മസാലക്കറിയിൽ എന്തൊക്കെയാ ഇട്ടേക്കുന്നത്? പൊട്ടാറ്റോ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെന്തുള്ളത്? ബീൻസ് ഉണ്ടോ?
ഇല്ല.
ബീൻസ് ഇടാൻ വിട്ടുപോയില്ലേ?
വേണ്ട.
ഏയ് കോൺസെൻട്രേഷൻ തെറ്റ തെറ്റാൻ പാടില്ല.
ഞാൻ ഓനിക്ക് മൂന്ന് പൊറാട്ട വേണമല്ലോ, അത് ബേജാറിലാണ്.
ആ അത് പറഞ്ഞല്ലേ, റെക്കമെൻഡ് ചെയ്തല്ലേ മൂന്ന് പൊറോട്ടയ്ക്ക് വേണ്ടി എങ്ങനെയെങ്കിലും ഇത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി. എടാ വെളിച്ചം വന്നു തുടങ്ങി. ആ നമ്മൾ ലേറ്റ് ആയി പോയി, ഇനി നേരത്തെ വരണം, രണ്ട് മണിക്ക് വരണില്ലേ?
നാളെ ലേറ്റായി പോയിനെ വരുന്നത്.
ഏ ആ എന്നിട്ട് വെളിച്ചം കാണിച്ചു കൊടുക്കാൻ പിന്നീട് ഇരിക്കാനാ രണ്ട് മണിക്കൂർ.
രണ്ടു മണിക്ക് വരണേ.
ആ
അല്ല, പൊറോട്ടക്ക് കാത്തിരിക്കണ്ടായിരുന്നു.
രാവിലെ ആയി കേട്ടോ, വെളിച്ചം വന്നുകൊണ്ടിരിക്കുകയാണ്. കാക്കയെല്ലാം എവിടെ പോയി എടുത്തേ? ഏ ഏ കാക്കയിലൊന്നും കാണുന്നില്ല, നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചേക്കാ. ഷാജേ എന്താണ്?
ആ അടിപൊളി.
ഏ ചായ വെച്ചിട്ടാ?
ചായ ഇങ്ങനെ ഒഴിച്ചിട്ട് കുടിക്കും,
ഇത് പുതിയൊരു സംഭവമാണല്ലോ. ഏ ഷാ ഇത് വെറൈറ്റി ആക്കട്ടാ, ചായയെല്ലാം ഒഴിച്ചിട്ടടി.
സോഫ്റ്റ് കിട്ടുള്ളൂ.
ആ അല്ല പഴം വേണ്ടേ?
ആ മേലത്തെ പുല്ല് ആരും കാണാത്ത സംഭവമാണ്.
ഇതാ പഴടി. അതെ അതെ, അത് അത് ചീര, അതാ ഉച്ച ഉച്ച അത് ഈടെ എത്ര വില ഇപ്പൊ ചീരക്കല്ലോ.
ചീര ചീര ആ ചീര കേളേട്ടൻ വളർത്തുന്നേ.
ഈടെ നിങ്ങൾ കട്ട് ചെയ്തങ്ങ് കൊടുത്താ പോരെ.
ഉച്ചക്ക് ചോറിന്റെ ഇവിടുന്ന് പാറ ആ വെള്ളം അടിക്കണോ?
ഷാഫിയേ, നമുക്ക് വെള്ളടിക്കണ്ടേ? രാവിലെ അഞ്ചു മണിക്കെല്ലാം വെള്ളടിച്ച പ്രശ്നമോ? ഇതാ വെള്ളടിയല്ല കേട്ടോ, വെള്ളം എടുക്കല്.
വെള്ളം അടിയല്ല, വെള്ളം വെള്ളം എടുക്കല്. ഒരു രൂപേൻ്റെ വെള്ളം എടുക്കല്.
അതെ, പാറാട്ടില് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പിന്നെ ഒരു വാട്ടർ എ ടി എം തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അതായത് സാധാരണ നമ്മൾ വെള്ളത്തിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് രൂപ ഇരുപത് രൂപ ഒക്കെ കൊടുക്കണം.
അതെ, ഒരു രൂപ ഒരു കുപ്പിയും വേണം.
ഇവിടെ ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബോട്ടിൽ, ഒരു കുപ്പിയും വേണം കേട്ടോ, കുപ്പിയും കൊണ്ടുവരണം.
ആ
അപ്പോൾ നിങ്ങൾക്ക് നല്ല കുടിവെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ വാട്ടർ ഡിസ്പെൻസറിൽ വെള്ളം ഒരു ഉറുപ്പ്യ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം. ഇതാരാ? ഏ ഇതെന്താ പരിപാടി
ഇതിങ്ങനെ വെറുതെ നിങ്ങളെ കണ്ടോണ്ട് വന്നാ.
മനസ്സിലായി? നമ്മളെ മാഷ് നമ്മള് കുറേ വീഡിയോകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ, വിളിച്ചു വിളിച്ചു വിളിച്ചു.
ഞാൻ ഞാൻ വിളിച്ചില്ലേടാ, നമുക്ക് ബന്ധമൊന്നും പുതുക്കണ്ട, അതിന് വേണ്ടി വിളിച്ചതാ, മറന്നുപോലല്ലോ അല്ലെങ്കിൽ.
അതെ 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 അതെ.
വേറെ എന്താ വിശേഷം? ആ ജിമ്മിലാ? അവിടെ മാഷ് ആള് കാണുന്ന പോലെ ഒന്നുമില്ലട്ടാ, ആള് ബോഡിയൊക്കെ നോക്കുന്ന ആളെ. ഇവിടെ പോകണ്ടാ.
ആ, ഇവിടെ രാവിലെ വെറുതെ ഒരു എക്സസൈസ് ഒക്കെ അല്ലേ.
ആ ഒരു രൂപയായിട്ട് ഈ ഒരു വാട്ടർ എ ടി എമ്മിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല കുടിക്കേണ്ട വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം.
ഓ
കേളേട്ടൻ്റെ പുട്ടും അതുപോലെ പപ്പടമൊക്കെ വേറെ തന്നെ ഒരു ഫീലാണ്.
പപ്പടം മുട്ടയോ?
ഇതുപോലുള്ള ഒരുപാട് സാധാരണക്കാരുണ്ട്, അവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കടകളൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. അതുപോലെ നമ്മളിപ്പോൾ ഓട്ടോറിക്ഷ വാങ്ങിയിരിക്കുന്ന കാര്യം ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട് എന്താണെന്നുള്ളത്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്, അതായത് ഈ ഡയാലിസിസ് ചെയ്യുന്ന മറ്റുള്ള രോഗികൾ, ഈ പേഷ്യൻസിനൊക്കെ വേണ്ടിയിട്ട് ഈ പാവങ്ങളായ ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
ഈ പത്ത് രൂപ പോലും എടുക്കാൻ ഇല്ലാത്ത ആൾക്കാർ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷ വാങ്ങിയത്.
എന്തായാലും നല്ല കാര്യം.
അപ്പോൾ ഈ നമ്മുടെ ഓട്ടോറിക്ഷയ്ക്ക് കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ലീഗൽ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഉം.
അതൊക്കെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓട്ടോ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കും. സൗജന്യ യാത്ര കേട്ടോ. ഈ നമ്മുടെ ഈ ഓട്ടോന് ഒരു രൂപ കൊടുക്കണ്ട, സൗജന്യ യാത്രയാണ്.
അതെയാ, കൊടുക്കണ്ട.
അതിന് വേണ്ടിയിട്ടാണ് ഈ ഓട്ടോ ഇറക്കി ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓട്ടോ ഇറക്കി ഇരിക്കുന്നത്.
ഇൻഷാ അല്ലാ.
അപ്പോൾ കുറേ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇപ്പോൾ ആ കൺഫ്യൂഷൻ തീർന്നില്ലേ? അപ്പോൾ നമുക്കിനി തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
അതെ,
ഷാഫിൻ്റെ കട ഉണ്ടോ അപ്സര? ആ കാണുന്നതാണ് ഷാഫിൻ്റെ കട. ചെരുപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ എന്തൊക്കെയാ സുഖല്ലേ? അപ്പൊ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ കേളപ്പേട്ടനൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ ഈ വീഡിയോ ഒന്ന്. ആ കേളട്ടെ.
കേളപ്പാട്ടല്ലേ, കേളാട്ടൻ.
അപ്പൊ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം. കേളേട്ടനൊരു സപ്പോർട്ടാവും. അപ്പൊ രാവിലെ രണ്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ കടയിലുണ്ടാവും. അപ്പൊ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഒരു എന്താ രസം പറയോ? എന്താ രസം?
ഓ എന്താ രസം.